മിനിസ്റ്ററെ, ഈ എറണാകുളത്ത് ഒരു സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിനിയെ സ്കൂളിൽ കയറ്റാൻ അതിനുള്ള അനുമതി നിഷേധിച്ചെന്ന് പറയുന്നുണ്ട്. ഒരു പരാതി വരികയും സ്കൂളിനെതിരെ ഭീഷണി ഉയർന്ന് സ്കൂളിൽ 2 ദിവസത്തേക്ക് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. Saint Rita's, saint Rita's
പള്ളുരുത്തിയിലാണ്.
സെന്തിരാസ് ഇന്ന് പേപ്പറിലൊന്നും വന്നില്ലല്ലോ.
Palluruthy.
ഇന്ന് ഉച്ചയോടുകൂടി നടന്ന സംഭവമാണ്. യൂണിഫോമിന്റെ ഭാഗമല്ല ഹിജാബ്, അതുകൊണ്ട് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത്. പക്ഷേ ഹിജാബ് ധരിച്ചേ ആ കുട്ടി വരുള്ളൂ എന്നതിന്റെ രക്ഷകർത്താക്കളും ബന്ധുക്കളും അറിയിക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ അടച്ചിട്ടിരിക്കുകയാണ്.
അല്ല, വേറെ ഒന്ന് രണ്ട് ഇതേപോലെയുള്ള സംഭവത്തിൽ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഒന്ന്, ഈ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ എന്ത് ധരിക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം സ്കൂൾ അധികാരികൾ ഇടപെടാൻ വേണ്ടി പാടില്ല. രണ്ടാമത്തെ കാര്യം, അവിടെ ഒരു യൂണിഫോം ഉണ്ടാവും. അത് ആ യൂണിഫോം അവിടെ എല്ലാ വിദ്യാർത്ഥികളും അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ യൂണിഫോം മറയ്ക്കുന്ന നിലയിൽ ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു സ്കൂളിന് പൊതുവിലൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ വരും. അതൊക്കെ ന്യായമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരെയും ബാധിക്കുന്ന നിലയിലുള്ള ഒരു ന്യായമായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി പറ്റും. അതിൽ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ഓരോ സ്കൂളിൻ്റെയും സാഹചര്യം അനുസരിച്ച് അവരോട് സഹകരിക്കുക എന്നുള്ള നിലപാട് മാത്രമേ സ്വീകരിക്കാൻ വേണ്ടി പറ്റൂ. കാരണം നമ്മൾ മറ്റു ചില സംസ്ഥാനങ്ങൾ നടക്കുന്ന പോലെ സ്കൂളിൽ യൂണിഫോമും വസ്ത്രവും ഇട്ടുകൊണ്ട് വന്നതിൻ്റെ പേരിൽ സംഘർഷമുണ്ടായി സ്കൂൾ അടച്ചുപൂട്ടി അനിശ്ചിതകാലത്തേക്ക് ഇടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകാൻ വേണ്ടി പാടില്ല. മാനേജ്മെൻറ്റ് കുറച്ചുകൂടെ പക്വതയോട് പെരുമാറണമായിരുന്നു.